അക്കാണും മാമലയെന്നും നമ്മുടെതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
അപ്പോൾ അപ്ഡേറ്റ് കഴിഞ്ഞ് ഒരു തേങ്ങയില്ല. സോ ആപ്പാട് പറയാനുള്ള റൂബൻ അമോറിന്റെ ഒരു പാക്ക് വന്നിട്ടുണ്ട്. സോ നല്ല പാക്കാണ് ആക്ച്വലി കാണിക്കാന്നുണ്ടെങ്കിൽ മാഞ്ചസ്റ്ററിന്റെ പാക്ക് വന്നിരിക്കുകയാണ്. So Ruben Amorim double booster manager വന്നിരിക്കുന്നത്. പക്ഷെ നല്ല പാക്കാണ് ആക്ച്വലി. എനിക്കൊന്ന് ക്വിക്ക് കൗണ്ടറാണ് നമ്മുടെ റൂബൻ അമോറിൻ. അടിപൊളി മാനേജറാണ് വന്നിരിക്കുന്നത്. പിന്നെ അത് സ്പീഡ് +1 അറ്റാക്കിങ് അവയർനെസ് ഒഫൻസീവ് അവയർനെസ്സും +1 കൂടുന്നുണ്ട്. സോ നല്ലതായിരിക്കും, കാരണം സ്പീഡും കൂടും ഒഫൻസീവ് അവയർനെസ്സും കൂടും. കാരണം അറ്റാക്കേഴ്സിനൊക്കെ നല്ലതായിരിക്കും, കാരണം നല്ലൊരു സ്റ്റാറ്റ്സ് കിട്ടും, പല പ്ലേയേഴ്സിനൊക്കെ നല്ല സ്റ്റാറ്റ്സ് കിട്ടും. പിന്നെ ഡിഫൻസിനൊക്കെ ഒരു സ്പീഡ് എക്സ്ട്രാ കിട്ടും. സോ നൈസായിരിക്കും, ഓവറോൾ അറ്റാക്കേഴ്സിന് നല്ലതായിരിക്കും ഈ ഒരു റൂബൻ അമോറിന്റെ പാക്ക്. പിന്നെ ക്വിക്ക് കൗണ്ടർ വലിയ സീനില്ല, ഡിഫൻസ് അത്യാവശ്യം എല്ലാവർക്കും ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ലാസ്റ്റ് വന്ന പോലോ ഫോൺസെക്കയ്ക്ക് നല്ല രീതിയിൽ ഡിഫൻസ് കിട്ടുന്നുണ്ട്. ഇത് കൊള്ളാം, നൈസാണിത്. പക്ഷെ അത്യാവശ്യം നല്ല പ്ലേയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ പ്ലേയേഴ്സ് കിടപ്പുണ്ട്, മാത്യൂസ് ഉണ്ട്, ബ്രൂണോ കിടപ്പുണ്ട്, കുറേ പ്ലേയേഴ്സ് കിടപ്പുണ്ട്, ഗർണാച്ചോ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല പാക്കാണ്. പിന്നെ ഒരു ലൂണാർ ന്യൂ ഇയർ ക്യാമ്പയിൻ പറഞ്ഞിട്ട് നമുക്ക് ഒരു കൂറ, വെറും കൂറ കിറ്റ് വന്നിട്ടുണ്ട്. 100 കോയിന്റെ നല്ല സൂപ്പറായിട്ടുണ്ട്. ചോരയുടെ കളറും ഒരു പാമ്പിനെ കൊടുത്തിട്ടുണ്ട്. ജപ്പാനെ കൊടുത്താൽ പോരായിരുന്നു ഇതൊക്കെ, നമുക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട. സോ ആക്ച്വലി പിന്നെ നമുക്കൊരു പാക്ക് വന്നിട്ടുണ്ട്, യൂറോപ്യൻ ക്ലബ് മിഡ്ഫീൽഡേഴ്സ്. സോ നമ്മുടെ നെറ്റ്വെലുണ്ട്, പിന്നെ നമ്മുടെ കക്ക കിടപ്പുണ്ട്, ഗുറ്റിയുണ്ട്. സോ ഇത് സ്കിപ്പ് ചെയ്യാണ്, കാരണം എടുക്കുന്നില്ല, കാരണം എല്ലാ ബാക്കും എടുത്ത് ശരിയാവത്തില്ല. കക്ക നല്ല സ്റ്റാറ്റ്സും ഉണ്ട്. നെറ്റ്വെറ്റ് ഹോൾ പ്ലെയർ ആണെന്ന് തോന്നുന്നു, I think whole player ആണെന്ന് തോന്നുന്നു. നെറ്റ്വെറ്റ് ഹോൾ പ്ലെയറാണ്. കക്ക എനിക്കൊന്ന് പ്ലേ മേക്കറാണെന്ന് തോന്നുന്നു. യെസ്, കക്ക എസ് പ്ലേ മേക്കറാണ് കക്ക. പിന്നെ ഗുറ്റി കിടപ്പുണ്ട്, ഗുറ്റി ഓർക്കസ്ട്രേറ്ററാണ്. സോ നല്ല പാക്കാണ്, വരുന്നത് എടുക്കുക. എനിക്ക് അറ്റാക്ക്മെൻറ്റ് എനിക്ക് വേണ്ട, അതുകൊണ്ടാണ് എടുക്കാത്തത് മെയിൻലി. സോ ഹസാഡിനൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുമ്പോഴുണ്ട്, വേണ്ട. ഹസാഡ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, പ്ലേ മേക്കറാണ്. സോ അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഇല്ല, ആവശ്യം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. നല്ല പാക്കാണ്, വരുന്നവരൊക്കെ എടുക്കുക.
നമുക്ക് എന്തായാലും പോയിട്ട് നമ്മുടെ റൂബൻ അമോറിനെ പൊക്കാം. സോ റൂബൻ അമോറിനെ എടുക്കാൻ പോവുകയാണ്. സോ 1500 കോയിൻ മുടക്കി എടുക്കാൻ പോവുകയാണ്. അമ്മേ കൊടുത്തിട്ടുണ്ട്. സോ 1500 കോയിൻ മുടക്കി നമ്മുടെ റൂബൻ അമോറിനെ എടുത്തിരിക്കുകയാണ്. സോ ബ്രൂണോ ഫെർണാണ്ടസ് നമ്മുടെ ടീമിലോട്ട് ആഡായിരിക്കുകയാണ്. പ്ലേയേഴ്സിനൊന്നും വേണ്ട നമുക്ക്, എനിക്ക് വേണ്ട ഉള്ളി that manager, അത് മാത്രം മതി നമുക്ക്. സോ ഒരു 100 കോയിൻ കിടപ്പുണ്ട്, അത് സ്പെൻഡ് ചെയ്യാം. നമ്മുടെ എപ്പിക് ബോക്സ് ചുമ്മാ ഇട്ട് നോക്കാം, ചിലപ്പോൾ വല്ലതും കിട്ടിയാലോ, പറയാൻ പറ്റത്തില്ല. സോ കുറേ നാളായി ഇങ്ങനെ ഫ്രീ ട്രൈ ഒക്കെ കിട്ടിയിട്ട് 100 രൂപ കിട്ടിയിട്ട് ചുമ്മാ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. ചിലപ്പോൾ ലഡ് കൊടുത്താലോ, ചുമ്മാ കിട്ടത്തൊന്നുമില്ല, അത് വെറുതെ ഇട്ട് നോക്കാം. 100എങ്കിൽ 100, ഒന്നുമില്ല, സമാധാനമായി. അപ്പം 100 കോയിൻ പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ റൂബൻ അമോറിനെ എടുത്തിരിക്കുകയാണ്. നമ്മളെന്തായാലും നമ്മുടെ റൂബൻ അമോറിനെ നമ്മളെ ടീമിലോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. So Ruben Amorim change manager, where is Ruben Amorim? ഇപ്പം എല്ലാം കിടപ്പുണ്ട് രണ്ടിൽ. ഫ്ലിക്കുണ്ട്, റൈക്കാർഡുണ്ട്, ജെറാർഡ് കിടപ്പുണ്ട്, പെപ് ഗാർഡിയോള കിടപ്പുണ്ട്, സാവി ഉണ്ട്, സ്കലോനി ഉണ്ട്, സിക്കോ, റൂബൻ അമോറിൻ, ആർത്തേറ്റ എല്ലാം കിടപ്പുണ്ട്, ഷാംസ് എല്ലാം, മോണ്ടല്ല, സ്റ്റൊക്കോവിക്ക് എല്ലാം ഉണ്ട്. സോ റൂബൻ അമോറിനെ എടുക്കുകയാണ്. യെസ്, റൂബൻ അമോറിൻ എടുത്തിരിക്കുകയാണ്. സോ പ്ലേയേഴ്സിനൊന്നും വലിയ കാര്യമായിട്ട് മാറ്റമില്ല. സുവാർസിലേക്ക് എടുത്ത് നോക്കാം, എന്താ അവസ്ഥ നോക്കാം. സോ സുവാർസ് നോക്കുകയാണെങ്കിൽ സുവാർസ് 98 ആയി പറഞ്ഞ സുവാർസിൻ്റെ കേട്ടോ. സ്പീഡ് 88 സുവാർസിൻ്റെ. കൊള്ളാം, നല്ല അവയർനെസ് കിട്ടുന്നുണ്ട്. 97 അവയർനെസ് കിട്ടുന്നുണ്ട്. സ്പീഡ് 92 ആയി. കൊള്ളാം, സംഭവം സ്ട്രൈക്കേഴ്സിന് ബെസ്റ്റായിരിക്കും ഈ ഒരു പ്ലെയർ. സോ കൊള്ളാം, അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് ഗെയിമിനകത്ത്. അപ്പോൾ നമ്മൾ റൂബൻ അമോറിനെ എടുത്തിരിക്കുകയാണ്. സോ നെക്സ്റ്റ് വീക്കിൽ ഒരു കിടിലം പാക്ക് ഓപ്പൺ ഡെൽപിയോറോ വരുന്നുണ്ട്. ഡെൽപിയറോ ബ്ലഡ് സ്കേലറാണ് വരാൻ പോകുന്നത്. അടിപൊളി സാധനമാണ് വരാൻ പോകുന്നത്. ആ പാക്ക് ചിലപ്പോഴേ എടുക്കുക ഞാൻ. ഡെൽപിയറോ പിന്നെ നമ്മുടെ ഇൻസാഗി വരുന്നുണ്ട്. സോ ഫിലിപ്പോ ഇൻസാഗി വരുന്നുണ്ട്. ഫിലിപ്പോ ഇൻസാഗി ആക്ച്വലി കാർഡ് പറ്റി പറയുന്നുണ്ടെങ്കിൽ നല്ല ഒഫൻസീവ്, നല്ല ഫിനിഷിങ്, നല്ല സ്പീഡ് കൊടുത്തിട്ടുണ്ട്. നൈസ് കാർഡാണ് വരാൻ പോകുന്നത്, ഫിനോമിനൽ ഫിനിഷിങ്ങിൻ്റെ കാർഡാണ് വരാൻ പോകുന്നത്. പിന്നെ അടുത്തത് പറയാനുള്ള നെക്കാട്ട ആവശ്യമില്ല. സോ ജപ്പാനിൽ കൊടുത്തോട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ചത്തെ പാക്ക് വെയിറ്റിംഗ് ആണ്, നോക്കണം. നല്ല സ്റ്റാറ്റ്സ് കൊണ്ട് ഉറപ്പായിട്ട് എടുക്കണം. ഇൻസാഗി വേണമെങ്കിൽ സൂപ്പർ സബ് കൊടുത്ത് കളിപ്പിക്കാൻ പറ്റും, നൈസായിട്ട് കളിപ്പിക്കാൻ പറ്റും. സോ എന്തായാലും നോക്കാം. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ള റൂബൻ അമോറിൻ്റെ റിവ്യൂ വരുന്നതായിരിക്കും. So guys, bye.